നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജൂബിലിയിൽ അൽഷിഫ നഴ്സിംഗ് കോളേജിന് സമീപം നിർമ്മാണത്തിലിരുന്ന വീടിന്റെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീട് പണിക്കായി കിണറിന് സമീപം സൂക്ഷിച്ചിരുന്ന 4 ലക്ഷത്തോളം രൂപ വില വരുന്ന മാർബിളും കിണറിനടിയിൽപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം.
രാവിലെ ഒരു 5:45-ഓട് കൂടിയിട്ട് സൗണ്ട് കേൾക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഇങ്ങനെ എന്തോ വലിയ സൗണ്ട് കേട്ടിരിക്കണു, മരം എന്തോ പൊട്ടിച്ചാടിയെന്നൊക്കെയാണ് അപ്പോൾ പറഞ്ഞത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നും കാണുന്നൊന്നുമില്ല, അപ്പോൾ ഇരുട്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചം വെച്ച സമയത്ത് വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കിണർ ഇടിഞ്ഞ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വീട്ടിൻ്റെ ആ നിലമ്പണിക്ക് വേണ്ടി കൊണ്ടുവന്ന് വെച്ച മാർബിളും ഗ്രാനൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കിണറിൻ്റെ അടിയിലേക്ക് പോയി.
പെരിന്തൽമണ്ണ ജൂബിലി റോഡിലെ അൽഷിഫ നഴ്സിംഗ് കോളേജിന് സമീപം താമസിക്കുന്ന വഴങ്ങോടൻ ഉമ്മറിന്റെ പണി നടക്കുന്ന വീട്ടിലെ കിണറാണ് തിങ്കളാഴ്ച പുലർച്ചെ ഇടിഞ്ഞു വീണ് മണ്ണിനടിയിലായത്. കിണറിന് സമീപം തന്നെ വീടിന്റെ നിലംപണിക്കായി 2 മാസം മുൻപ് ഇറക്കിവച്ചിരുന്ന 4 ലക്ഷം രൂപ വില വരുന്ന മാർബിളും കിണറിലേക്ക് താഴ്ന്നുപോയി. 11 കോൽ താഴ്ചയിലായിരുന്നു കിണർ കുഴിച്ചിരുന്നത്. കിണറിന്റെ മുഴുവൻ ഭാഗവും മണ്ണിടിഞ്ഞു വീണ് മൂടിയിട്ടുണ്ട്. പുലർച്ചെ വലിയ ശബ്ദം കേട്ടെങ്കിലും സമീപത്ത് താമസിക്കുന്ന വീട്ടുകാർ ഇറങ്ങി നോക്കിയെങ്കിലും ഇരുട്ട് കാരണം ഒന്നും കാണാനായില്ലെന്ന് ഉമ്മറിന്റെ മാതാവ് പറഞ്ഞു. നേരം വെളുത്ത ഉമ്മറിന്റെ ഭാര്യ വന്നു നോക്കിയപ്പോഴാണ് തങ്ങളുടെ കിണർ മുഴുവനായും മണ്ണിനടിയിൽപ്പെട്ടതായും സമീപത്ത് വെച്ച മാർബിൾ അതിനടിയിൽപ്പെട്ടതായും കണ്ടത്. പുലർച്ചെ നടന്ന അപകടമായതിനാൽ പണിക്കാർ ആരും തന്നെ സ്ഥലത്തില്ലാത്തതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. 2 വർഷം മുൻപ് വീടുപണിക്കായി ഇവർ 2 കുഴൽക്കിണറുകൾ അടിച്ചെങ്കിലും വേണ്ടത്ര വെള്ളം ലഭിക്കാതെ വന്നതോടെയാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച ഉമ്മർ കിണർ കുഴിച്ചത്. ചുറ്റുഭാഗം വെട്ടുകല്ലുപയോഗിച്ചും പാറ പൊട്ടിച്ചുമാണ് ലക്ഷങ്ങൾ ചിലവാക്കി കിണർ നിർമ്മിച്ചത്. ഇവരുടെ സമീപത്തുള്ള കുടുംബങ്ങളും ഈ കിണറിൽ നിന്നാണ് കുടിവെള്ളം ശേഖരിക്കുന്നത്. 2 മാസം മുൻപ് ഉമർ വിദേശത്തേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് ഉമ്മറും ഭാര്യയും തിരഞ്ഞെടുത്ത മാർബിളുകൾ കിണറിന് സമീപമാണ് വെച്ചിരുന്നത്. കിണറിടിഞ്ഞതോടെ 4 ലക്ഷത്തോളം രൂപ വില വരുന്ന മാർബിളുകളും മണ്ണിനൊപ്പം കിണറിനടിയിലേക്ക് താഴ്ന്നുപോയതായി ഏറെ വിഷമത്തോടെ ഉമ്മറിന്റെ കൂട്ടുകാരൻ പറയുന്നു.
നമ്മൾ സ്ഥിരം വയറിംഗ് പ്ലംബിങ്ങോ ജോലി ചെയ്യണതാണ്. വീടിൻ്റെ ഉടമസ്ഥൻ്റെ ഒറ്റ സുഹൃത്താണ്. രാവിലെ അവർ വിളിച്ചപ്പോഴാണ് ഈ വിഷയങ്ങൾ അറിയണത്. ഞാൻ വന്ന് നോക്കുമ്പോൾ ഈ മാർബിള് അങ്ങനെ ഇടിഞ്ഞാണ്ട് കിണറ്റിക്ക് ഇറങ്ങി. മാർബിൾ പോയ വിഷമം, കിണറും തന്നെ 2 കോൽക്കിണറുണ്ടായിട്ട് വെള്ളമില്ലായിട്ടുള്ള വിഷമം കൊണ്ട് കിണർ കുത്തി വെള്ളം കിട്ടിയതാണ്. അങ്ങനെ പാറയൊക്കെ പൊട്ടിച്ചാണ് വെള്ളം നിലനിന്നൊരു കിണറാണ്. അതും വളരെ വിഷമമുണ്ട്. കിണറിങ്ങനെ പോയതിന് വേറെ വെള്ളത്തിന് സോഴ്സൊന്നുമില്ല. ഈ ചുറ്റുവട്ടത്തിലെ ഈ കോട്ടേഴ്സുകളൊക്കെ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നതാണ്. മറ്റൊക്കെ ലൈൻ വെള്ളം ഇതൊക്കെയാണ് അവർക്ക് കോൽക്കിണറായത് കാരണം കുടിക്കാൻ ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
മാർബിളൊക്കെ അവരെന്നെ സെലക്ട് പറഞ്ഞോ?
അവരെന്നെ സെലക്ട് ചെയ്തുകൊണ്ട് ആ വിദേശത്ത് പോയതാണ്. അങ്ങനെ അപ്പം എല്ലാം പേയ്മെൻറ്റ് കഴിഞ്ഞാണ്ട് വിരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞാണ്ട് അടുത്ത ഇനിയിപ്പോൾ മാർബിൾ വിരിക്കാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു ദുരന്തം ഉണ്ടായത്.
സംഭവമറിഞ്ഞ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയീദ ടീച്ചറും അങ്ങാടിപ്പുറം വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News desk, Valluvanad news.
അല്ല, അവരൊക്കെ ഇനിയിപ്പോ ഒരു ഈ വിറവിലൊക്കെ പറഞ്ഞ് കഴിയട്ടെ.
വെള്ളത്തിനും തന്നെ അവർക്ക് ഇതിനടിച്ചാണ് നടക്കുന്നതൊക്കെ.
കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ 6-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.